നേപ്പാളിലെ വളരെ വിശേഷമായൊരു ക്ഷേത്രമാണ് ഗുഹ്യേശ്വരി ക്ഷേത്രം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഭഗവതിയുടെ ഗുഹ്യഭാഗം വീണ പ്രദേശം, സതീദേവിയുടെ യോനി ഭാഗം വീണ പ്രദേശം. എങ്ങനെയാണോ കേരളത്തിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമുള്ളത്, അതിന് സമാനമായ ക്ഷേത്രം. കാമാഖ്യയിൽ ഭഗവതിയുടെ യോനിയാണ് ആരാധിക്കുന്നത്. കാമാഖ്യയിലെ യോനി സങ്കല്പം യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിന് തന്നെ ജന്മത്തിന് കാരണമായ ഭഗവതി, ഏത് യോനിയിൽ നിന്നാണോ നമ്മളെല്ലാവരും പിറവി കൊള്ളുന്നത്, ഏത് ജീവനും ഒരു യോനി വേണമല്ലോ, ആ സർവ്വജീവനും കാരണമായ യോനി തന്നെയാണ് കാമാഖ്യയിൽ സാന്നിധ്യമാകുന്നത്. എന്നാൽ ദേഹം പലതായി ഛിന്ന ഭിന്നമായി വീണ സതീദേവിയുടെ യോനി ഭാഗം വീണു എന്ന പേരിൽ നമുക്ക് പല ക്ഷേത്രങ്ങൾ കാണാനാകും. കാഠ്മണ്ഡുവിലെ ഗുഹ്യേശ്വരി ക്ഷേത്രം ആ സങ്കല്പവുമായിട്ടാണ് നിലകൊള്ളുന്നത്. പശുപതിനാഥ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശത്ത് തന്നെയാണ് ഗുഹേശ്വരിയുടെ ക്ഷേത്രമുള്ളത്. പടികൾ കയറി വരുമ്പോൾ തനി ആ ഒരു നേപ്പാൾ രീതിയിലുള്ള നിർമ്മാണ രീതികളൊക്കെ നമുക്ക് കാണാനാകും. അതിനോടൊപ്പം തന്നെ ഇവിടെ നമ്മളുടെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ, അതായത് ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ തന്നെ കൊടിമരം കൂർമ്മത്തിന് മേൽ കാണാറുണ്ടല്ലോ, ഇവിടെയും ഒരു സ്തംഭം അഥവാ സ്തൂപം നമുക്ക് കൂർമ്മത്തിന് മുകളിൽ കാണാം. ആ സ്തൂപത്തിന് മുകളിലായിട്ട് നമുക്ക് വ്യാളി രൂപങ്ങൾ, അതുപോലെ വേതാള രൂപങ്ങൾ എന്നുള്ള സങ്കല്പത്തിലാണ് രൂപങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഒരു സ്തൂപത്തിൽ നമുക്ക് സിംഹരൂപം കാണാം, മറു സ്തൂപത്തിൽ തൃശൂലവും. അങ്ങനെ ഭഗവതിയുടെ എല്ലാ ചിഹ്നങ്ങളും ചേരുന്ന ഗംഭീരമായ മൂന്ന് സ്തൂപങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ ക്ഷേത്രപ്രദേശത്തേക്ക് എത്തുന്നത്. ക്ഷേത്രത്തെ വലം വെക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് സിംഹരൂപങ്ങൾ കാണാം. ഈ പന്ത്രണ്ട് രാശികളെ ബന്ധപ്പെടുത്തിയാണ് സിംഹരൂപങ്ങൾ നിൽക്കുന്നത്. പിന്നെയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അകത്തേക്ക് പ്രവേശിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാലുകെട്ടുണ്ടല്ലോ, നമ്മുടെ ക്ഷേത്രങ്ങളുടെ നാലുകെട്ട്, അകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാനാവില്ല. നാലുകെട്ട് പോലെ ഒരു സ്ഥാനത്തിനകത്താണ് ഗുഹ്യേശ്വരിയുടെ സാന്നിധ്യമുള്ളത്. ഭഗവതിയുടെ ആ യോനി ഭാഗം വീണിരിക്കുന്നു എന്നുള്ള പ്രദേശം നമുക്ക് ഇന്ന് കാണാനാകുന്നത് പ്രത്യേകമായ ഒരു ചക്രം, പത്മം ആവാഹിച്ച് ചക്രം വെച്ച് പൂജിക്കുന്നതായിട്ടാണ്. അത് കൂടാതെ ഒരു പത്മം കാണാം, നാലിതളുള്ള പത്മം. അതിന് മുകളിലൊരു കലശം വെച്ചിട്ടുണ്ട്. അതിന് താഴെയായി ജലമാണ്. ഈ ജലത്തിനകത്ത് ഗുപ്തഭാവത്തിലാണ് ഭഗവതിയുടെ ഗുഹ്യസ്വരൂപം നിൽക്കുന്നത്, അല്ലെങ്കിൽ ഗുഹ്യം ഗുഹ്യഭാഗം നിൽക്കുന്നത് എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഈ ഐതിഹ്യങ്ങളെ അറിഞ്ഞുകൊണ്ടാണ് ഗുഹേശ്വരി ക്ഷേത്രത്തിൽ, നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ഗുഹേശ്വരി ക്ഷേത്രത്തെ നമ്മൾ തൊഴുകയും വലം വെക്കുകയും ആ ശക്തി ഊർജത്തെ മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
Moksha, Journey to the Self.